നെറുകെട്ട ലോകം എന്ന ഏതോ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ നെറുകെട്ട മാനേജ്മെന്റ് എന്ന് വിളിക്കേണ്ടി വരും ഒരു ക്ലബിന്റെ മാനേജ്മെന്റിനെ. കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യാവശ്യം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളിൽ ഒരാളാണ് അഡ്രിയാൻ ലൂണ. അതേ അഡ്രിയാൻ ലൂണയെ തന്നെ നല്ല കാശ് കിട്ടിയാൽ തൂക്കി വിൽക്കാൻ യാതൊരു മടിയും ഒരു മാനേജ്മെന്റിന് ഉണ്ടായിരിക്കില്ല എന്നുള്ളത് ഏകദേശം സത്യം തന്നെയാണ്. എനിക്ക് ഏഹ്, കുറച്ച് നാളായിട്ട് കണക്ഷൻ പോരുന്ന ഒരു സുഹൃത്തൊരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. പുള്ളി അയച്ചു തന്ന മെസ്സേജ് ഇങ്ങനെയാണ്: ഏഹ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടേബിളിന്റെ മുകളിൽ ഓഫറുകൾ വന്ന് കിടപ്പുണ്ട്. ലൂണയ്ക്കും ഹെസിസ് ജിമിനിസിനുമാണ് ആ ഓഫറുകൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് management will be tempted. Management നല്ലൊരു ട്രാൻസ്ഫർ ഫീസ് ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലൊരു ട്രാൻസ്ഫർ ഫീസ്, ഒരു ഹ്യൂമങ്കസ് ട്രാൻസ്ഫർ ഫീസ് കിട്ടുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണയെ വിറ്റഴിക്കാൻ ഈ ഒരു മാനേജ്മെന്റ് തയ്യാറാക്കും. ആ മനുഷ്യന്റെ ചാറ് വരെ ഊറ്റിയെടുത്ത ഒരു മാനേജ്മെന്റാണ് ഇവിടെ ഉള്ളത്. ആരാധകരെ മാനേജ്മെന്റിനെതിരെ തിരിയുമ്പം അഡ്രിയാൻ ലൂണയെ ഉപയോഗിച്ചുകൊണ്ട് പലതവണ ആരാധകരോഷത്തിനെ തണുപ്പിക്കാൻ ലൂണ എന്ന ബിംബത്തിനെ ഉപയോഗിച്ച അധികൃതർ ഈ ഒരു മനുഷ്യനെയും നല്ല കാശ് കിട്ടിയാൽ വിറ്റ് മുതലാക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. നല്ലൊരു ഏഹ്, അഡ്രിയാൻ ലൂണയെ വിറ്റ് കഴിഞ്ഞാൽ പ്രതിഷേധങ്ങൾ അലയടിക്കും എന്നുള്ള ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ലൂണയവന്മാരെ വിറ്റ് മറിക്കാതിരുന്നത് എന്നുള്ളത് വേറെ സത്യം. ഏതായാലും അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരത്തിന് വേണ്ടി ഓഫറുകൾ വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു മാനേജ്മെന്റ് പുള്ളിയെ വിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഹെസിസ് ജിമിനിസ് ഒരുപക്ഷെ ഇവിടെ തുടരുന്ന കാര്യം ഏകദേശം ഉറപ്പാണെന്ന് തോന്നുന്നു. കാരണം ലൂണ പോവുകയാണെങ്കിൽ അവന്മാർക്ക് ജീസസിനെ നിലനിർത്തുക അല്ലാതെ വേറെ വഴിയില്ല. കൂടാതെ നയൻറ്റി ആർ ടി എന്ന് പറയുന്ന ഒരു football page Adrian Luna Adrian Luna ക്ഷമിക്കണം, ഹെസിസ് ജിമിനിസ് ഇവനെ തന്നെ തുടരും എന്നും പറയുന്നുണ്ട്. ഏതായാലും എന്ത് പറയാനാ, ലൂണയെ ലൂണയ്ക്ക് വേണ്ടി ഓഫറുകൾ വരുന്നുണ്ട്. നല്ല ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ഈ ഒരു ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തട്ടാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ കഴിയില്ല.